നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. വീണ്ടും കടുത്ത ബോഡി ഷേമിംഗ് നേരിട്ട് നടി നിത്യ മേനോൻ. ഇത്തവണ തന്റെ ഏറ്റവും പുതിയ ചിത്രം ഇഡലിക്കടയുടെ പേരിൽ രണ്ട് റിവ്യൂവേഴ്സ് നടത്തിയ പരാമർശങ്ങളാണ് ഇപ്പോൾ വിമർശനം നേരിടുന്നത്. ഈ ചിത്രത്തിൽ നിത്യയ്ക്ക് വല്ലാത്ത വണ്ണമുണ്ടെന്നും സിനിമയിലെ ഇഡലികളെല്ലാം ആദ്യം കഴിക്കുന്നത് നിത്യയാണോ എന്ന് സംശയമുണ്ടെന്നുമായിരുന്നു പരാമർശം. നിത്യ മേനോൻ അഭിനയ രാക്ഷസിയാണ്. ഈ സിനിമയിൽ വല്ലാതെ വണ്ണമുണ്ട്, എന്നാൽ അതിനേക്കാൾ ഭാരം അവരുടെ അഭിനയത്തിലുമുണ്ട്. അഭിനയ രാക്ഷസിയാണ് താനെന്ന് ഈ പടത്തിലും നിത്യ തെളിയിച്ചിട്ടുണ്ട് എന്നായിരുന്നു ഒരു റിവ്യൂവറുടെ അഭിപ്രായം. ഈ സിനിമയിലെ ഇഡലികളെല്ലാം ആദ്യം കഴിക്കുന്നത് നിത്യയാണോ എന്ന് സംശയിക്കുന്ന അത്രയും വണ്ണം നിത്യയ്ക്കുണ്ട്. എന്നാൽ അഭിനയത്തിന്റെ കാര്യത്തിൽ ഇത്തവണയും ദേശീയ അവാർഡ് കൊടുത്താൽ തെറ്റ് പറയാൻ പറ്റില്ല. പിന്നാലെ തന്നെ നിരവധി പേരാണ് താരത്തെ അനുകൂലിച്ചും റിവ്യൂവേഴ്സിനെ വിമർശിച്ചും രംഗത്തെത്തിയത്. ബോഡി ഷെയ്മിങ് ചെയ്യാതെ ഇവർക്ക് അവരുടെ പ്രകടനത്തെ അഭിനന്ദിക്കാൻ സാധിക്കില്ലേ? ആവറേജ് ഇന്ത്യൻ അങ്കിൾസ് ഇവർക്ക് മാനസിക പ്രശ്നമാണ്. നിത്യ എപ്പോഴത്തെയും പോലെ ഇതൊന്നും ശ്രദ്ധിക്കാനായി പോകുന്നില്ല. പക്ഷേ നമ്മളിതിനെതിരെ സംസാരിക്കണം. മകളുടെ പ്രായം മാത്രമുള്ളൊരു പെൺകുട്ടിയെ കുറിച്ച് സംസാരിക്കാനാണ് ഇവർ ഇതുപോലെയുള്ള വാക്കുകൾ തെരഞ്ഞെടുക്കുന്നത്. വഷളന്മാർ എന്നിങ്ങനെയാണ് താരത്തിന്റെ ആരാധകരുടെ അഭിപ്രായങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.